സെപ്റ്റംബർ മാസം 1-ാം തീയതി അസാധാരണമായൊരു ഉത്തരവ് കോഴിക്കോട് കളക്ടർ പുറപ്പെടുവിക്കുകയുണ്ടായി. വാർഡ് വിഭജനത്തിന്റെ കരട് വിജ്ഞാപനവും അത് സംബന്ധിച്ച് പരാതി കൊടുക്കാനുള്ള തീയതിയും കഴിഞ്ഞ് 1.5 മാസക്കാലം മുമ്പ് ഫൈനൽ പട്ടിക ഇറങ്ങിക്കഴിഞ്ഞു. വാർഡുകളുടെ പുനർരൂപം മാപ്പ് സഹിതം ഇറങ്ങിക്കഴിഞ്ഞു. ആ വാർഡിനനുസരിച്ചുള്ള കരട് വോട്ടർ പട്ടികയും ഇറങ്ങിക്കഴിഞ്ഞു ജൂലൈ മാസം 23-ന്. ഇന്നലെയായിരുന്നു ഫൈനൽ പട്ടിക ഇറങ്ങാനുള്ളത്. ആ ഫൈനൽ പട്ടിക ഇറങ്ങിയതിന് തൊട്ട് മുമ്പ് ഒരു ദിവസം മുമ്പാണ് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ 4 വാർഡുകൾ വീണ്ടും പുനർവിഭജിച്ചുകൊണ്ട് കോഴിക്കോട് കളക്ടർ ഒരു അസാധാരണമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഈ ഉത്തരവ് അസാധാരണത്തിൽ അസാധാരണമാണ്. ഈ ഉത്തരവ് ഒരു 100% ഒരു രാഷ്ട്രീയക്കാരുടെ ഭാഗമാണ്. കോഴിക്കോട് കലക്ടർ നിയമവിരുദ്ധമായി നടത്തിയ ഈ അസമയത്തുള്ള വാർഡ് വിഭജന പ്രക്രിയകൾ പൂർണ്ണമായും നിർത്തിവെക്കണം. CPM-ന്റെ ഏജന്റ് പണി കോഴിക്കോട് കളക്ടർ എടുക്കരുത്. ഈ നടപടി പിൻവലിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഇതിനെതിരെ ഹൈക്കോടതിയെ കോൺഗ്രസ് സമീപിക്കും. കളക്ടർക്കെതിരെയുള്ള അതിശക്തമായ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തുകയും ചെയ്യും. ഇത് മുമ്പൊരിക്കലും ഉണ്ടാവാത്ത ഒരു നടപടിയാണ് സെപ്റ്റംബർ മാസം 1-ാം തീയതി ഇറക്കിയ ഉത്തരവിലൂടെ കളക്ടർ ഭാഗത്തുമുണ്ടായിരിക്കുന്നത്.
DCCയുടെ ഒരു നിരീക്ഷണത്തിൽ കേരളത്തിലുള്ള കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ തന്നെയാണ്.
കോഴിക്കോട് ജില്ലയിൽ ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ഞങ്ങളുടെ പ്രാഥമിക പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. 20,000-ത്തിലേറെ ഇരട്ട വോട്ടുകളാണ് കോഴിക്കോട് നഗരസഭയിൽ മാത്രമുള്ളത്. ഇന്നലെ ഫൈനൽ പട്ടിക ഇറങ്ങി. ഞങ്ങൾ ഒരാഴ്ചക്കാലം കൊണ്ട് പട്ടിക പഠിച്ച് പരിപൂർണമായ വിവരങ്ങൾ പുറത്തുവിടുന്നതാണ്.
അപ്പോൾ ഒടുക്കത്തേക്ക് ഇതിന്റെ തീരുമാനം അനുകൂലമായിട്ട് വരും തോന്നുന്നു.
ഞാൻ പറയട്ടെ, CPM-ന്റെ ഏജന്റ് പണിയെടുക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലയിലെ തെരഞ്ഞെടുപ്പുകളുടെ ചെയർമാനായ ഹെഡായ ജില്ലാ കളക്ടറും ഞങ്ങൾ നീതി പ്രതീക്ഷിക്കുന്നില്ല. ഉന്നതമായ നീതിപീഠത്തിൽ ഞങ്ങൾ വിശ്വാസമുണ്ട്. നിയമ പോരാട്ടത്തിൽ കോൺഗ്രസും UDF-ഉം വിജയിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം സത്യവും നീതിയും ഞങ്ങളുടെ ഭാഗത്താണ്.